എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ uzhunnu vada ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഉഴുന്നുവടയിലേക്ക് ആദ്യം തന്നെ ആവശ്യമുള്ളത് ഉഴുന്നാണ്. ഞാനിവിടെ ഇങ്ങനെ പൊളി ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് മുഴുവൻ ഉഴുന്നാണ് ഉള്ളതെന്ന് വെച്ചെങ്കിൽ അതായാലും മതി. പൊളി ഉഴുന്ന് എടുക്കുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ അത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ വേഗം തന്നെ ഇതാവും, കുതിരും. മറ്റേത് കുതിർത്തണ അത്ര സമയം വേണ്ട. ഞാനിപ്പോൾ ഇതിവിടെ ഒരു 2 മണിക്കൂർ വെള്ളത്തിലിട്ടതാണ് ഈ ഉഴുന്ന്. നിങ്ങൾ വലിയ ഉഴുന്നാണ് എടുക്കണമെന്ന് വെച്ചെങ്കിൽ മുഴുവനോടെയുള്ള ഉഴുന്നാണെങ്കിൽ ഒരു 3 മണിക്കൂറെങ്കിലും വെള്ളത്തിലിടണം. അത് ഞാൻ ഇതുപോലെ 2 മണിക്കൂർ നന്നായി കഴുകിയതിന് ശേഷമാണ് വെള്ളത്തിലിട്ടിരിക്കുന്നത്. പിന്നെ ഉഴുന്നുവടയിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, ഇത് 2 കപ്പാണ് ഉഴുന്ന് ഞാൻ എടുത്തിരിക്കുന്നത്. 2 കപ്പ് ഉഴുന്ന്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ ഇവിടെ ഒരു ഹാഫ് ഒണിയൻ ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, പിന്നെ 3 പച്ചമുളകും കുറച്ച് വേപ്പിലയും അതും അരിഞ്ഞതാണ്. പിന്നെ വേണ്ടത് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1/4 ടീസ്പൂൺ baking soda, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾക്ക് വറുത്ത് പൊടിച്ച് ചേർക്കാൻ ആവശ്യമായത് 1¼ ടേബിൾ സ്പൂൺ പച്ചരിയും 1¼ ടേബിൾ സ്പൂൺ ഉഴുന്നും. അപ്പോൾ ആ അളവ് നിങ്ങൾ കറക്റ്റായിട്ട് എടുക്കണം. 2 കപ്പിലേക്ക് 1¼ ടേബിൾ സ്പൂൺ പച്ചരിയും 1¼ ടേബിൾ സ്പൂൺ ഉഴുന്നും. ഇത് ഞാൻ വറുത്ത് വെച്ചിരിക്കുന്നതാണ്. ജസ്റ്റ് ഒന്ന് വെറുതെ ഒരു ചൂടായാൽ മാത്രം മതി. അതിന് ശേഷം നമുക്കിത് പൊടിച്ചിട്ട് ഇതിനകത്ത് ചേർക്കണം. അപ്പോൾ ആദ്യം ഞാൻ ഈ ഉഴുന്ന് അരയ്ക്കാൻ പോവുകയാണ്. ഉഴുന്ന് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഇതിപ്പോൾ ഞാൻ 2 കപ്പിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ വെള്ളമാണ് ഇത് എടുത്തിരിക്കുന്നത്. ഞാൻ അളന്ന് വെച്ചിട്ടുള്ള വെള്ളമാണ് 4 ടേബിൾ സ്പൂൺ. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ വെള്ളം നോക്കിയിട്ട് വേണം എപ്പോഴും അരച്ചെടുക്കാനായിട്ട്. അധികം വെള്ളം കൂടാൻ പാടില്ല. അപ്പോൾ 2 കപ്പിലേക്ക് ഞാൻ ഇവിടെ ഒരു 4 ടേബിൾ സ്പൂൺ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചതിന് ശേഷം ഇതിലേക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ചേർക്കണം. അത് അരച്ചതിന് ശേഷം അത് നോക്കിയതിന് ശേഷം ചേർക്കാനുള്ളത് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് അരയ്ക്കാൻ പോവാണ്. അപ്പോൾ അത് മാവ് മുഴുവനും അരച്ച് കഴിഞ്ഞു. അപ്പോൾ ഇത് അരച്ച് ഞാൻ 4 ടേബിൾ സ്പൂൺ വെള്ളമാണ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതെനിക്ക് തികയാതെ വന്നിരുന്നു. അപ്പോൾ ഞാൻ ഇതിലേക്ക് 6 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തു. അപ്പോൾ 2 കപ്പിലേക്ക് 6 ടേബിൾ സ്പൂൺ വെള്ളം കറക്റ്റാണ്. അതിൽ കൂടുതൽ ചേർക്കണ്ട. പിന്നെ മിക്സി നല്ല മിക്സി ആയിരിക്കണം, എന്നാലാണ് വെള്ളം ചേർക്കാതെ അരയ്ക്കാൻ എല്ലാ മിക്സിയിലും പറ്റില്ല. അപ്പോൾ നാട്ടിലത്തൊക്കെ മിക്സിയിൽ മാത്രം അങ്ങനത്തെ അരയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെ അരച്ചെടുത്തു. ഇനി ഇതിൻ്റെ മാവിൻ്റെ ഇതെങ്ങനെ നോക്കാന്ന് വെച്ചാൽ ഇതിങ്ങനെ ടീസ്പൂൺ കൊണ്ട് എടുക്കുമ്പോൾ താഴത്തേക്ക് ഇങ്ങനെ ഇട്ടാലും ഇത് വീഴില്ല. അതാണ് നമ്മൾ ഈ ഉഴുന്നുവടയുടെ ശരിക്കുള്ള അരവ് ആയി എന്നുള്ളതിനറിയാം. ഇതിങ്ങനെ കമഴ്ത്തിയിട്ടാലും ഇത് വീഴില്ല മാവ്. അപ്പോൾ അറിയാം നമുക്ക് ഇത് കറക്റ്റായിട്ട് അരച്ചത് ശരിയായി എന്നുള്ളത്, വെള്ളം കറക്റ്റാന്നുള്ളത്. അപ്പോൾ നിങ്ങൾ കുറച്ച് അരച്ച് നോക്കിയിട്ട്, അപ്പോൾ ഒരു ഇത് അരച്ച് നോക്കിയതിന് ശേഷം, ഒരു ബാച്ചിൽ കുറച്ച് അരച്ച് നോക്കിയതിന് ശേഷം ഇതുപോലെ ഇട്ട് നോക്കി കഴിഞ്ഞിട്ട് നിങ്ങൾക്കപ്പോൾ ഏകദേശം ഒരു മനസ്സിലാവും എന്തോരം വെള്ളം നിങ്ങൾ ചേർത്തെന്നുള്ളത്. അതനുസരിച്ചിട്ട് വെള്ളം ചേർക്കാവൂ. ഇനി നമ്മളിതിലേക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ചേർക്കണം. സബോള, ഇഞ്ചി, പച്ചമുളക്, വേപ്പില.
പിന്നെ നമുക്കതിലേക്ക് നമ്മുടെ ബേക്കിംഗ് സോഡയും ചേർക്കണം. ഇത് ആദ്യം ഒന്ന് കൈ കൊണ്ട് കുഴച്ചിട്ട് ഇതിലേക്ക് ബേക്കിംഗ് സോഡയും ഉപ്പും, പിന്നെ ഞാനിവിടെ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പൊടി, ഈ ഉഴുന്നും പച്ചരിയും ഞാനിവിടെ വറുത്തത് പൊടിച്ച് വെച്ചു. അത് നമ്മളിതിൽ ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് കുഴയ്ക്കണം. ഇപ്പോൾ മാവ് ഞാൻ അരച്ചതിലേക്ക് സബോളയും എല്ലാതും ചേർത്തു. പച്ചമുളക്, ഇഞ്ചി, വേപ്പിലയൊക്കെ ചേർത്തു. അതുപോലെ ബേക്കിംഗ് സോഡ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്തു 1/4 ടീസ്പൂൺ. പിന്നെ ഉപ്പിട്ടു ആവശ്യത്തിന്. അതുപോലെ നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള പച്ചരിയും ഉഴുന്നും കൂടി വറുത്തത് പൊടിച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്തു. അങ്ങനെ എല്ലാതും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണിത്. ഇതിനി 1 മണിക്കൂർ നമ്മൾ പൊന്താൻ വെക്കണം. അപ്പോഴാണ് ആ ബേക്കിംഗ് സോഡയും ഉപ്പും എല്ലാതും കൂടി ഇതിനകത്ത് വീർക്കാനുള്ള പ്രോസസ്സ് നടക്കുള്ളൂ. അപ്പോൾ അത് 1 മണിക്കൂർ വെച്ചതിന് ശേഷം നമുക്ക് uzhunnu vada, നല്ല ക്രിസ്പി ആയിട്ടുള്ള uzhunnu vada നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അരച്ച് ബേക്കിംഗ് സോഡ ചേർക്കാതെ തന്നെ അരച്ചിട്ടിട്ട് ഉണ്ടാക്കുന്നതുണ്ട് uzhunnu vada. പക്ഷെ അത് ഞാൻ ഒരുപാട് പ്രാവശ്യം നോക്കിയിട്ട് അത് ഒരിക്കലും അത് നന്നായി വന്നിട്ടില്ല. അത് ഉണ്ടാക്കി കുറച്ച് നേരം കഴിയുമ്പോൾ അത് പിന്നെയും കട്ടയായിട്ട് കല്ല് പോലെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബേക്കിംഗ് സോഡ ഇട്ടിട്ട് നിങ്ങൾ 1 മണിക്കൂർ പൊന്താൻ വെച്ചതിന് ശേഷം uzhunnu vada ഉണ്ടാക്കിയെടുക്കുന്നത് നല്ല ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് പുറത്ത് നല്ല ക്രിസ്പി ആയിട്ട് നമ്മുടെ കടകളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്ന പോലത്തെ uzhunnu vada നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമ്മളിത് 1 മണിക്കൂറിന് ശേഷം നമുക്കിത് എണ്ണയിലിട്ട് വറുത്തെടുക്കാം. ഇപ്പോൾ 1 മണിക്കൂർ വീർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ വടയുടെ മാവ് ശരിയായി. ഇനി നമുക്കിത് മൊരിയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഈ ഒരു പാത്രത്തിൽ കൈ മുക്കാൻ പാകത്തിന് വെള്ളം എടുക്കണം. എന്നിട്ട് നമ്മുടെ ഈ കൈ ഇങ്ങനെ മുക്കിയിട്ട് ഇത് നനയ്ക്കണം. പിന്നെ ഇതിൽ നിന്ന് നമ്മളൊരു കുഞ്ഞ് ഉരുളകളാക്കിയിട്ട് കയ്യിലേക്ക് വെക്കുക. കയ്യിലിങ്ങനെ കുഞ്ഞി ഉരുളയാക്കി വെച്ചിട്ട് ഇത് നടുക്ക് ഇങ്ങനെ ഓട്ടയാക്കുക. ഇങ്ങനെ നടുക്ക് ഓട്ടയാക്കുക. എന്നിട്ട് എണ്ണയിലേക്ക് ഇടുക. അങ്ങനെ നമുക്ക് ഈ മാവ് മുഴുവനും ഇതുപോലെ വട ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു സൈഡ് ഒരു ഗോൾഡൻ ബ്രൗൺ ആവുമ്പോൾ നമ്മൾ മറിച്ചിട്ടിട്ട് മറ്റേ സൈഡും മൊരിയിക്കുക. വിരലിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ നമ്മളപ്പോൾ വിരലിൽ എണ്ണ കൊടുത്താൽ മതി. ഇത് ഇതുപോലെ എല്ലാതും ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ നമ്മളിത് മൊരിയിച്ചെടുക്കണം. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ആദ്യം ഇടുന്നത് നമ്മൾ ആദ്യം ആദ്യം മറിച്ചിട്ടിട്ട് നമുക്കിത് എടുക്കണം. ഇവിടെ ഞാൻ ഒരെണ്ണം ഇതേ ഉണ്ടാക്കിയത് ഇങ്ങനെ പൊട്ടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കര ഉള്ളിൽ ഭയങ്കര സോഫ്റ്റും പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടുള്ള വടയാണിത്. നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെ ഇരിക്കും ഇത് വട.
ഭയങ്കര സോഫ്റ്റാണ് ഇതിൻ്റെ അകംഭാഗം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വടയുടെ മാവ് നല്ലോണം വീർത്ത് പൊന്തി കഴിഞ്ഞു. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ കൈ മുങ്ങാൻ പാകത്തിനുള്ള വെള്ളം അവിടെ വയ്ക്കുക. ഞാൻ ഇപ്പോൾ ഒരു ബാച്ച് ഉണ്ടാക്കി അതാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ കൈ നനയ്ക്കുക. എന്നിട്ട് നമ്മളൊരു ചെറിയ ഉരുളയാക്കുക. ചെറിയ ഉരുളയാക്കിയിട്ട് നിങ്ങൾക്ക് എന്തോരം വലിപ്പം വേണം വടക്കിന്നനുസരിച്ചിട്ട്, അതുപോലെ പാത്രത്തിൽ എന്തോരം എണ്ണയുണ്ട് അതിനനുസരിച്ചിട്ട് നമ്മൾ ഇതുപോലെ ചെറിയ ഉരുളയാക്കിയിട്ട് ഇവിടെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഈ തള്ളവിരൽ നമ്മൾ വെള്ളത്തിൽ മുക്കുക. എന്നിട്ട് അത് ഇങ്ങനെ ചെറിയ ഒരു ഓട്ട ഇങ്ങനെ ഉണ്ടാക്കുക. അപ്പോൾ വെള്ളം നനയുമ്പോൾ ഈ ഉഴുന്നിൻ്റെ സെൻറ്ററിൽ വെള്ളം നനയുമ്പോൾ അതിങ്ങനെ നമുക്ക് നീങ്ങി കിട്ടും. എന്നിട്ട് നമ്മളത് എണ്ണയിലേക്ക് ഇടാം. അപ്പോൾ ഒരെണ്ണം കൂടി ഞാൻ കാണിക്കാം. നമ്മളാദ്യം കൈ നനയ്ക്കുക. കൈ നനച്ചിട്ട് ഒരു ചെറിയ ഉരുളിയാക്കുക. ചെറിയ ഉരുളിയാക്കിയതിന് ശേഷം നമ്മൾ തള്ളവിരൽ വെള്ളത്തിൽ നനച്ചിട്ട് നമ്മളിതിൻ്റെ നടുക്കിൽ ഓട്ടയിടുക. ഇത് നല്ല റൗണ്ടാക്കിയിട്ടൊരു ഷേപ്പാക്കിയതിന് ശേഷം ഓട്ടയിട്ടിട്ട് ഇത് എണ്ണയിലേക്ക് ഇടാം. അങ്ങനെ ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് ഇതെല്ലാതും. അപ്പോൾ ഇത് വളരെ ക്രിസ്പി ആയിട്ടുള്ള ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി വടയാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അപ്പം എന്തെങ്കിലും അളവിൽ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് അറിയാനുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് എഴുതി ചോദിക്കാം. ഓക്കെ എന്നാൽ ബൈ, thank you.